ഇന്ദ്രിയങ്ങൾക്ക് അതീതമായ സിദ്ധിവൈഭവങ്ങളുള്ള യോഗീശ്വരന്മാർ മരണത്തെ പോലും അതിജീവിച്ചവരായി നാം കേട്ടിട്ടുണ്ട്. അത്തരത്തിൽ ഒരു സിദ്ധയോഗിയാണ് ശിവപ്രഭാകര യോഗി. അദ്ദേഹത്തിന് എഴുന്നൂറ്റി അൻപത്തി ഒൻപത് വയസ്സാണ് പ്രായം. കൊല്ലവർഷം ഏതാണ്ട് നാനൂറ്റി മുപ്പത്തിയെട്ടിൽ അകവൂർ മനയിലാണ് ഈ യോഗി ജനിക്കുന്നത്. ഇരവി നാരായണൻ നമ്പൂതിരിയുടെയും ഗൗരി ലക്ഷ്മി അന്തർജനത്തിന്റെയും പത്താമത്തെ മകനായിട്ടാണ് ഈ പ്രഭാകരൻ നമ്പൂതിരി പിറക്കുന്നത്. അദ്ദേഹം പിന്നീട് ശിവപ്രഭാകര സിദ്ധയോഗിയായിട്ട് അറിയപ്പെട്ടിട്ടുണ്ട്. തെന്നിന്ത്യയിലെ പതിനെട്ട് സിദ്ധയോഗികളിൽ ഒരാളായിരുന്നു ശിവപ്രഭാകര സിദ്ധയോഗി. തമിഴ്നാട്ടിൽ പാമ്പാട്ടി സിദ്ധർ, പഞ്ഞിസ്വാമി എന്നീ പേരുകളിലാണ് ഇദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. തൻ്റെ പത്താമത്തെ വയസ്സിൽ അദ്ദേഹം അവരുടെ കുലദൈവമായിട്ടുള്ള ശ്രീരാമചന്ദ്രനെ ഗുരുവായിട്ട് സ്വീകരിച്ചുകൊണ്ട് ഒരു അവധൂതനാൽ ആകൃഷ്ടനായി സർവസംഗ പരിത്യാഗിയായിട്ട് ഹിമാലയത്തിലേക്ക് പോവുകയാണ്. അവിടെ തപസ് അനുഷ്ഠിച്ച് അഷ്ടൈശ്വര്യ സിദ്ധികൾ നേടിയെന്നാണ് കരുതപ്പെടുന്നത്. അതിനുശേഷം അവധൂതവൃത്തി അവലംബിച്ച് പന്ത്രണ്ടാം നൂറ്റാണ്ട് മുതൽ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട് വരെ പരകായ പ്രവേശമെന്ന യോഗവിദ്യയിലൂടെ പതിനാല് ശരീരങ്ങൾ മാറി മാറി സ്വീകരിച്ച് വിവിധ രാജ്യങ്ങളിലും സ്ഥലങ്ങളിലും വിവിധ നാമധേയത്തിൽ അവതാര ഉദ്ദേശങ്ങൾ നടത്തി ദിവ്യാത്ഭുതങ്ങൾ പലതും കാണിച്ചിട്ടുണ്ട് എന്നാണ് അദ്ദേഹത്തെക്കുറിച്ച് പറയപ്പെടുന്നത്. അദ്ദേഹത്തിൽ നിന്ന് ഈ സന്യാസ ദീക്ഷ സ്വീകരിച്ചിട്ടുള്ള നിരവധി പ്രസിദ്ധരായിട്ടുള്ള ആൾക്കാരുണ്ട്. നീലകണ്ഠ തീർത്ഥപാദർ, തൈക്കാട് അയ്യാസ്വാമി, ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, കരുവാറ്റ രാമഭദ്രാനന്ദ സ്വാമികൾ തുടങ്ങിയ ഗുരുക്കന്മാരെല്ലാം തന്നെ ഇക്കൂട്ടത്തിൽ പെടുന്നതാണ്. പ്രഭാകര ശിവയോഗിയുടെ വൈഭവങ്ങൾ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നമ്മുടെ മാധ്യമങ്ങളിലടക്കം വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് അറുന്നൂറ്റി എൺപത്തിയഞ്ച് വയസ്സായിട്ടുള്ള യതിവര്യൻ മട്ടാഞ്ചേരി പോലീസിന്റെ കസ്റ്റഡിയിൽ ആയിട്ടുണ്ട് എന്ന് പറഞ്ഞൊരു വാർത്ത ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജൂണിൽ മാതൃഭൂമി പത്രത്തിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. ആ വാർത്തയിൽ പറയുന്നത് ഇങ്ങനെയാണ്: അറുപത്തഞ്ച് വയസ്സായ യതിവര്യൻ മട്ടാഞ്ചേരി പോലീസ് കസ്റ്റഡിയിൽ. ഇതാണ് തലക്കെട്ട്. മുപ്പത് വയസ്സ് ഉള്ള അപരിചിതനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പൂണൂലും നാമം മാത്രമായ വസ്ത്രവും ധരിച്ച യുവാവ് തനിക്ക് അറുന്നൂറ്റി എൺപത്തഞ്ച് വയസ്സുണ്ടെന്നാണ് പറഞ്ഞത്. പതിനൊന്ന് വർഷം താൻ തുടർച്ചയായി കടലിന്റെ അടിയിൽ താമസിച്ചിരുന്നുവെന്ന് അയാൾ പറയുകയുണ്ടായി. ചെറു മത്സ്യങ്ങളും കടൽ പച്ചയും കഴിച്ചാണ് അവിടെ ജീവിച്ചിരുന്നത്. നാനൂറ് വർഷം ഹിമാലയത്തിലും കഴിഞ്ഞു. പ്രഭാകരൻ എന്നു പേരുള്ള ഇയാളെ തിരുവിതാംകൂറിലെ പല യോഗ്യന്മാരും ആരാധിച്ചു വരുന്നു. ഇയാളെ പോലീസ് തടങ്കലിൽ വച്ചതിൽ തദ്ദേശീയരിൽ വലിയൊരു വിഭാഗത്തിന് കലശലായ ആക്ഷേപമുണ്ട്. ഇങ്ങനെയാണ് ആ ഒരു വാർത്താക്കുറിപ്പിൽ പറയുന്നത്. മാത്രമല്ല, ഒരു കാര്യം കൂടി അതിനകത്ത് പറയുന്നുണ്ട്. അറസ്റ്റിന് ശേഷവും ഭക്ഷണമോ മലമൂത്ര വിസർജനമോ നടത്താതെ പൂർണ്ണ ആരോഗ്യവാനായിട്ടാണ് പ്രഭാകര യോഗികൾ ഇരുന്നതത്രേ. ഇദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് താന്ത്രികം, ആയുർവേദം തുടങ്ങിയ മേഖലകളിലെല്ലാം തന്നെ ഇദ്ദേഹം വളരെ വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ട്.
അദ്ദേഹത്തിന്റെ അത്ഭുത സിദ്ധികൾ നേരിട്ട് അനുഭവിച്ച നിരവധി അനുയായികൾ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. അപൂർവങ്ങളായ പല ഔഷധങ്ങളെക്കുറിച്ചും പ്രഭാകര സിദ്ധയോഗികൾ അനുയായികൾക്ക് പറഞ്ഞു കൊടുക്കാറുണ്ടായിരുന്നു. ഉടൽ കായ പച്ചയാണ് അവയിലൊന്ന്. ഇത് ചതച്ചെടുത്ത് നീര് ദേഹത്ത് പുരട്ടിയാൽ അന്യർ കാണാതെ സഞ്ചരിക്കാമെന്നാണ് കരുതപ്പെടുന്നത്. ഇത്തരത്തിൽ അമൂല്യങ്ങളായ നിരവധി സിദ്ധ ഔഷധങ്ങളുടെ പട്ടിക ഇദ്ദേഹത്തിന് അറിയാമായിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്. ചോറ്റാനിക്കര മാഹാത്മ്യത്തിലും ഈ ശിവപ്രഭാകര യോഗികളെ കുറിച്ച് പരാമർശമുണ്ട്. അക്കാലത്ത് പ്രഭാകര മതമെന്ന പേരിൽ പ്രത്യേക സമ്പ്രദായം തന്നെ നിലനിന്നിരുന്നുവെന്ന് ചരിത്രരേഖകളിൽ കാണാം. എഴുന്നൂറിലേറെ വർഷം ജീവിച്ചതായി പറയപ്പെടുന്ന അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് ഏപ്രിൽ മാസം ശരീരം ഉപേക്ഷിച്ചു അത്രേ. അതും മീനത്തിൽ പൂരുരുട്ടാതി നാളിൽ. അക്കാര്യം അദ്ദേഹം മുമ്പേ പ്രവചിക്കുകയും ചെയ്തിരുന്നു. പത്തനംതിട്ടയിലെ ഓമല്ലൂരിലായിരുന്നു സമാധി. ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് ആലപ്പുഴ ജില്ലയിലെ ചിങ്ങോലിയിൽ സ്ഥാപിച്ച ആശ്രമമാണ് ശിവപ്രഭാകര സിദ്ധയോഗീശ്വര ആശ്രമം. അമൂല്യ ഔഷധങ്ങൾ ഉൾപ്പെടെ അദ്ദേഹം രചിച്ച താളിയോല ഗ്രന്ഥങ്ങൾ, അദ്ദേഹത്തിന്റെ യോഗദണ്ഡ്, ശ്രീചക്രം തുടങ്ങിയവയെല്ലാം ഇവിടെയാണ് സൂക്ഷിച്ചു വരുന്നത്. എന്നാൽ ഇദ്ദേഹത്തെക്കുറിച്ച് കൗതുകകരമായ മറ്റു ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലെ രണ്ടാം ലോക മഹായുദ്ധ കാലത്ത് കേരളത്തിലെ എറണാകുളത്ത് കടൽ തീരത്ത് തൊഴിലാളികൾ മത്സ്യബന്ധനം നടത്തുന്ന സമയത്ത് അവരുടെ മത്സ്യബന്ധന വലയിൽ കുടുങ്ങിയ മത്സ്യങ്ങളോടൊപ്പം ആഴത്തിലുള്ള ആ ഒരു വെള്ളത്തിൽ നിന്ന് എന്തോ വളരെ ഭാരമേറിയ ഒരു വസ്തു കണ്ടെത്തി. ആൽഗകളും ഷെല്ലുകളും മത്സ്യങ്ങളും എല്ലാം അവർ എടുത്തു മാറ്റി. മിനുക്കിയ കറുത്ത തടി പോലെ അപ്പോൾ അവർക്ക് തോന്നി. അത് ശക്തവും ശരിയായ ആകൃതിയിലുമുള്ള ഒരു മനുഷ്യ ശരീരമാണ് എന്ന് അവർ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കി. ശരീരത്തിന്റെ താഴത്തെ ഭാഗം അരക്കെട്ടും നാടൻ തൂവാലയും കൊണ്ട് മറച്ചിരുന്നു. തലയിലെ മുടി ജട ഇങ്ങനെ ഒരു ശിവലിംഗ ആകൃതിയിലായിരുന്നു കാണപ്പെട്ടത്. അദ്ദേഹത്തിന് ജീവനുണ്ട് എന്ന് അവർ കണ്ടെത്തുകയും ചെയ്തു. അദ്ദേഹം ലോകമഹായുദ്ധ സമയത്ത് ചില ഈ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്ന ജാപ്പനീസ് ചാരനാണ് എന്നാണ് എല്ലാവരും ആദ്യം കരുതിയത്. താമസിക്കാതെ അദ്ദേഹത്തെ കേരളത്തിലെ മട്ടാഞ്ചേരി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും അതുമായി ബന്ധപ്പെട്ടൊരു വാർത്തയാണ് പുറത്തു വന്നത് എന്നുമാണ് മറ്റൊരു ഒരു ഉറവിടത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്നാൽ നേരത്തെ നമ്മൾ പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണെന്നാണ്. ഇതേ സംഭവം നാൽപ്പത്തി എട്ടിലാണോ നാൽപ്പത്തിരണ്ടിലാണോ എന്ന കാര്യത്തിൽ വ്യക്തത കുറവുണ്ട്. പക്ഷേ ഇത്തരമൊരു സംഭവം നടന്നതായിട്ട് പഴയകാല ചില എഴുത്തുകളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതേ സമയത്ത് തന്നെ അൻപത് വർഷത്തോളം ഇദ്ദേഹം കടലിന്റെ ആഴത്തിൽ സമാധിയിലായിരുന്നുവെന്നും പതിനൊന്ന് വർഷം സമാധിയിലായിരുന്നുവെന്നുമൊക്കെയുള്ള അഭിപ്രായങ്ങളും ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് ഇദ്ദേഹം സമാധിയായി എന്ന് പറയുമ്പോൾ തന്നെ തമിഴ്നാട്ടിൽ മറ്റ് പലയിടങ്ങളിലും ഇദ്ദേഹം ജീവിച്ചിരുന്നതായി പറയപ്പെടുന്നുണ്ട്. ഈ പരകായ പ്രവേശത്തിലൂടെയും മറ്റുമൊക്കെ അദ്ദേഹം തന്റെ ജീവിത ദൈർഘ്യം ഇങ്ങനെ നീട്ടിക്കൊണ്ടേയിരുന്നു. ഇപ്പൊ അദ്ദേഹത്തിനെ കുറിച്ച് ലേറ്റസ്റ്റ് ആയിട്ട് നമുക്കൊന്നും അറിയില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇദ്ദേഹം തമിഴ്നാട്ടിലോ മറ്റോ സമാധിയായി എന്ന് പറഞ്ഞുകൊണ്ടൊരു വാർത്ത മനോരമ പത്രത്തിലെങ്ങാണ്ട് വന്നിട്ടുണ്ട്. തമിഴ്നാട്ടിലുള്ള ശങ്കരൻ കോവിലിൽ ഇദ്ദേഹം സമാധിയായി എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ ഇപ്പോഴും മരണമില്ലാത്ത ഒരാളായിട്ട് ജീവിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. രണ്ടായിരം വർഷത്തിലേറെ മരണമില്ലാതെ ഇപ്പോഴും ജീവിക്കുന്ന ബാബാജിയെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രഭാകര സിദ്ധയോഗി അമാനുഷികമായ പല ശക്തികളും നേടിയിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിന്റെ ആ കഴിവുകൾ ഉപയോഗിച്ച് അദ്ദേഹം ഇപ്പോഴും പല രൂപത്തിൽ ജീവിക്കുന്നുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ സമാധി എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് മൂന്ന് സ്ഥലങ്ങൾ ഇപ്പോൾ പൊതുവെ അറിയപ്പെടുന്നുണ്ട്. പക്ഷെ അവിടെയൊക്കെ തന്നെ സമാധിയാകുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പോൾ എൺപത്തിയാറിൽ സമാധിയായെന്ന് പറയുന്നു. എന്നാൽ അദ്ദേഹം മറ്റൊരു ശരീരത്തിൽ വീണ്ടും തമിഴ്നാട്ടിൽ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. അവിടെ സമാധി രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് സമയത്ത് സമാധിയായെന്ന് പറയുന്നു. അതിനുശേഷം വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സമാധിയായെന്ന് പറയുന്നു. അപ്പൊ ഇങ്ങനെ ഇദ്ദേഹത്തിന്റെ കാര്യങ്ങൾ സത്യത്തിൽ വളരെ നിഗൂഢമാണ്. ഇദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ ഡേറ്റകൾ തീർച്ചയായിട്ടും നമുക്ക് കണ്ടെത്താൻ ശ്രമിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.